നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകരാജ്യങ്ങളിൽ ഭീതി പടർത്തി കോവിഡ് വ്യാപനവും ഒമിക്രോണും പടർന്നു പിടിക്കുകയാണ്. കൊറോണയുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ ലോകമെങ്ങും ഏർപ്പെടുത്തുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ മാസ്കുകളുടെയും വാക്സിനുകളുടെയും ആവശ്യകത നീക്കം ചെയ്യുന്നതായാണ് റിപ്പോർട്ട്. കൊറോണയെ സാധാരണ പനിയായാണ് സ്പാനിഷ് സർക്കാർ കണക്കാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിനൊപ്പം ജീവിക്കാൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. മാസ്ക് മാത്രമല്ല, കൊറോണ വാക്സിന്റെ ആവശ്യകതയും ഈ സർക്കാർ നീക്കം ചെയ്തേക്കുമെന്നാണ് സൂചന. കൊറോണയുടെ ഒമിക്രോൺ വേരിയന്റ് അവസാന ഘട്ടത്തിലാണെന്നാണ് ഈ സർക്കാരിന്റെ വിശ്വാസം. യു കെ ഇപ്പോൾ പാൻഡമിക്കിൽ നിന്ന് എൻഡമിക്കിലേക്ക് നീങ്ങുകയാണെന്ന് യു കെ വിദ്യാഭ്യാസ സെക്രട്ടറി പറഞ്ഞു. കോവിഡ് വേരിയന്റ് ബാധിച്ചാൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇതോടൊപ്പം മരണസംഖ്യയും കുറവായി രേഖപ്പെടുത്തുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ പകർച്ചവ്യാധി സമയത്ത് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ അവസാനിപ്പിച്ച് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാൻ സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് തീരുമാനമെടുത്തിട്ടുണ്ട്. പകർച്ചവ്യാധി അവസാനിക്കുന്ന സാഹചര്യം അവലോകനം ചെയ്യുന്നതിൽ അവർ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുകയാണെന്നും എന്നാൽ യൂറോപ്പിലെ ഗവൺമെന്റുകൾ അതിനെ വ്യത്യസ്ത പാരാമീറ്ററുകളിൽ തൂക്കി നോക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടയിൽ അയർലൻഡിൽ വർദ്ധിച്ചുവരുന്ന കൊറോണ കേസുകൾക്കിടയിലും വാക്സിനേഷന്റെ കാര്യത്തിൽ ജനങ്ങൾക്ക് സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള അവകാശം നൽകാനാണ് സർക്കാർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇതിനു പുറമെ പല രാജ്യങ്ങളും ക്വാറന്റൈൻ കാലാവധി കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം അവശ്യ സർവീസുകൾക്ക് നിയന്ത്രണങ്ങളൊന്നും ഏർപ്പെടുത്തിയിട്ടുമില്ല. ചെക്ക് റിപ്പബ്ലിക് അടുത്തിടെ ഐസൊലേഷൻ കാലയളവ് രണ്ടാഴ്ചയിൽ നിന്ന് അഞ്ച് ദിവസമായി കുറച്ചിരുന്നു. വരും ദിവസങ്ങളിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയാൽ കഴിഞ്ഞ വർഷത്തെ പോലെ കോവിഡ് സാഹചര്യം ഉണ്ടാകാനാണ് സാധ്യത. ഇതിനിടയിൽ ഡെൻമാർക്കിലും നിയന്ത്രണങ്ങൾ നീക്കിയിട്ടുണ്ട്. നെതർലാൻഡ് സർക്കാരും സമാനമായ തീരുമാനം എടുത്തിട്ടുണ്ട്. അവിടെ ഇനി മാസ്കുകൾ ധരിക്കുന്നത് നിർബന്ധമല്ലെന്നാണ് റിപ്പോർട്ട്. അതേസമയം യൂറോപ്പിലെ പകുതിയിലധികം ജനങ്ങളെ രണ്ടു മാസത്തിനകം ഒമിക്രോൺ ബാധിക്കുമെന്നാണ് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകുന്നത്. പടിഞ്ഞാറൻ യൂറോപ്പിൽ നിന്ന് കിഴക്കൻ യൂറോപ്പിലേക്ക് ഒമിക്രോൺ അതിവേഗം പടരുകയാണെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ യൂറോപ്പ് ഡയറക്ടർ ഹാൻസ് ക്ലോഗ് മുന്നറിയിപ്പ് നൽകുന്നത്. വാക്സിനേഷൻ പൂർത്തിയാക്കാത്ത കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ മരണനിരക്ക് ഉയരുമെന്ന് അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചതായി വാർത്താ ഏജൻസിയായ അസോസിയേറ്റ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോഴത്തെ വേഗത്തിൽ ഒമിക്രോൺ പടരുകയാണെങ്കിൽ ആറ് മുതൽ എട്ട് വരെ ആഴ്ചയ്ക്കുള്ളിൽ യൂറോപ്യൻ രാജ്യങ്ങളിലെ അൻപത് ശതമാനത്തിലധികം പേർ രോഗബാധിതരാവുമെന്നാണ് ഹെൽത്ത് മെട്രിക്സ് ആൻഡ് ഇവാലുവേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഡെൻമാർക്കിൽ ഒരു ഒമിക്രോൺ സ്ഫോടനമാണ് നടന്നിരിക്കുന്നതെന്നും ഹാൻസ് ക്ലോഗ് ചൂണ്ടിക്കാട്ടി. ലോകാരോഗ്യ സംഘടനയുടെ യൂറോപ്യൻ വിഭാഗത്തിന് കീഴിൽ അൻപത്തിമൂന്ന് രാജ്യങ്ങളാണ് ഉള്ളത്. ഇതിൽ അൻപത് രാജ്യങ്ങളിലും ഒമിക്രോൺ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയാറ് രാജ്യങ്ങളിലെ ജനസംഖ്യയിൽ ഒരു ശതമാനത്തെയാണ് ഓരോ ആഴ്ചയും ഒമിക്രോൺ ബാധിക്കുന്നത്. ഈ വർഷം തുടങ്ങി ഇതുവരെ എഴുപത് ലക്ഷം പേരെ ഒമിക്രോൺ ബാധിച്ചു കഴിഞ്ഞു. ഒമിക്രോണിന് കോവിഡിന്റെ മറ്റു വകഭേദങ്ങളെക്കാളും വേഗത കൂടുതലാണ്. വൈറസിലുണ്ടായ ജനിതകമാറ്റം മൂലം മനുഷ്യ ശരീരത്തിൽ അവ എളുപ്പത്തിൽ കയറിപ്പറ്റുന്നു. നേരത്തെ കോവിഡ് ബാധിച്ചവരും വാക്സിൻ ഫുൾ ഡോസ് എടുത്തവരും ഒമിക്രോണിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല. പക്ഷേ വാക്സിൻ എടുത്തവരിൽ ഒമിക്രോൺ ഗുരുതരമാകുന്നത് കുറവാണ്. മരണസംഖ്യയും കുറവായാണ് രേഖപ്പെടുത്തുന്നതെന്ന് ഹാൻസ് ക്ലൂഗ് പറയുന്നു. വാക്സിനേഷൻ ലക്ഷ്യങ്ങൾ നേടാത്ത കിഴക്കൻ യൂറോപ്പിലെ ആരോഗ്യ മേഖലയെ ഒമിക്രോൺ തകർക്കുമെന്നും ലോകാരോഗ്യ സംഘടനയ്ക്ക് ആശങ്കയുണ്ട്. പടിഞ്ഞാറൻ യൂറോപ്പിനെ പോലെ ആരോഗ്യ മേഖലയ്ക്ക് വലിയ വിഹിതം മധ്യകിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ മാറ്റിവെക്കാറില്ല. ഇത് ഒമിക്രോൺ കിഴക്കൻ യൂറോപ്പിൽ അതിവേഗം പകരാനും മരണനിരക്ക് കൂടാനും കാരണമാവുമെന്നാണ് ആശങ്ക.
News desk Pravasi Malayali.